കൂടി ആ ചോദ്യം ഒന്നും കൂടി ക്ലാരിറ്റി വരുത്തണം. എന്ന് വെച്ചാൽ ദൈവം എന്നതുകൊണ്ട് അങ്ങ് എന്താണ് ഉദ്ദേശിച്ചതെന്നും കൂടി ഒന്ന് പറഞ്ഞാൽ എനിക്കത് കൃത്യമായിട്ട് മറുപടി പറയാൻ കഴിയും. ഇപ്പോൾ ഭൂമി ഒരു ഗ്രഹമായിരിക്കുന്നത് പോലെ തന്നെ ചന്ദ്രൻ, സൂര്യൻ, ശനി, ചൊവ്വ, വ്യാഴം ഇതൊക്കെ ഈ കോസ്മോസിൽ, അതായത് ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഓരോ ഇലക്ട്രിക് പവറുകളാണ്.
ഉം, ഉം.
അല്ലെങ്കിൽ കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ആ ഫസ്റ്റ് മൂവ്മെൻറ്റ്, അത് ആദ്യമായി ഭൂമിയിലെ വായു ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത്, പ്രാണൻ എടുക്കുന്ന സമയത്ത്, ആ സമയത്ത് എങ്ങനെയാണ് ഈ പ്ലാനറ്റ്സുകളുടെ പൊസിഷൻ നോക്കും.
ഉം.
അതാണ് ആ കുട്ടിയുടെ ഒരു ബാർകോഡ് എന്ന് തന്നെ പറയാം. അതിനെ ഒരു അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ അങ്ങ് മാറ്റി നിർത്തുകയാണ് പൊതുവെ പൊതുസമൂഹം ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിൽ അതിശക്തമായ ഒരു ഭീകര വികാരമായി സിനിമയും കലയും ഒക്കെ അങ്ങോട്ട് വളരാൻ തുടങ്ങി.
ഉം. ഉം.
പക്ഷേ അതിൻ്റെ ഒരു പരിണത ഫലമെന്ന നിലയിൽ ഞാൻ പഠിക്കാതായി. സത്യത്തിൽ ഈ ആസ്ട്രോളജി എന്ന് പറയുന്നത് ഒരു പ്യുവർ സയൻസാണ്. ഒരു ആസ്ട്രോ ഫിസിക്സ്, ഒരു മാത്തമാറ്റിക്സ് ആയിട്ടുള്ള മാത്തമാറ്റിക്സ് പ്യുവർ കണക്കായിട്ടുള്ള ഒരു പ്രാണൻ എന്ന് പറയുന്നതും ജീവൻ എന്ന് പറയുന്നതും ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് എനർജിയാണ്.
Welcome to Mercy Band. വീണ്ടും മേഴ്സി ബാൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം വളരെ വലിയൊരു വ്യക്തിത്വമാണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹം ഡോക്ടറാണ്. അതുകൂടാതെ MBBS സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്ന ഒരു വലിയൊരു ഗുരുനാഥൻ കൂടിയാണ്. ആ ഒരു വ്യക്തിത്വത്തെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതിലുപരി അദ്ദേഹം ഒരു സിനിമാ സംവിധായകനും മ്യൂസിക് ഡയറക്ടറും എല്ലാം കൂടി ചേർന്ന ഒരു വലിയൊരു കലാകാരനും കൂടിയാണ്. ഒരു അറിവിന്റെ ഉറവിടം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു വ്യക്തിത്വത്തെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇന്ന് ഡോക്ടർ ജഗത് ലാൽ ചന്ദ്രശേഖരൻ സാറിനെയാണ് പരിചയപ്പെടുത്തുന്നത്.
നമസ്കാരം. നമസ്കാരം.
മെഡിക്കൽ സയൻസിൽ MBBS students കുട്ടികളെല്ലാം പഠിപ്പിച്ച് വലിയൊരു നിലയിലേക്ക് ആക്കി വിടുന്ന വലിയ വലിയ ഡോക്ടേഴ്സിനെയൊക്കെ മേക്ക് ചെയ്യുന്ന ഒരാളാണ്, ഒരു വലിയൊരു പ്രൊഫസറാണ്. പക്ഷേ ഒരു വ്യത്യസ്ത ചിന്താഗതിയും കൂടിയുള്ള ഒരു മനുഷ്യനാണെന്ന് ഞാൻ അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് സാറിലേക്ക് ഞാൻ എത്തിയത്. സാറ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് കലയെയാണെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഞാൻ സാറിൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ കലയിൽ ഒരു സിനിമ ഓൾറെഡി സംവിധാനം ചെയ്ത് കഴിഞ്ഞു, അതുപോലെ തന്നെ പ്രൊഡക്ഷനും ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ആ സിനിമയിൽ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റും കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പം സാറിൽ നിന്ന് കുറേ കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹമുണ്ട്.
യെസ്.
അപ്പം ഇത്രയും വലിയൊരു പൊസിഷനിലിരുന്നിട്ടും സാറിന് ഈ സിനിമയോട് അല്ലെങ്കിൽ ഈ കലയോട് ഇത്രയും വ്യഗ്രത വരാനുള്ള കാര്യം എന്താണ്?
കൊച്ചിലേ മുതലേ ഈ പാട്ട്, നൃത്തം, അഭിനയം ഇങ്ങനെയുള്ള ഇതിനോടൊക്കെ എനിക്ക് കുഞ്ഞിലേ മുതൽ വളരെ അഭിനിവേശമുള്ള ആളാണ്.
ഉം.
ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും രണ്ടാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുമ്പോഴൊക്കെ സ്കൂളിൽ ഈ കുഞ്ഞു കുഞ്ഞു നാടകങ്ങളിലൊക്കെ അഭിനയിക്കുമായിരുന്നു.
ഉം, ഉം, ഉം. അതെ.
പിന്നെ മെഡിക്കൽ കോളേജിൽ ആയി. പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ കവിതാ രചനയിലൊക്കെ എനിക്ക് സ്ഥിരം സ്കൂളിൽ ഒന്നാം സ്ഥാനം, പാട്ടിന് ഒന്നാം സ്ഥാനം.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ കുഞ്ഞിലേ മുതലേ ഈ കലാപരമായ അഭിരുചികൾ വളരെ ശക്തമായി ഉള്ള ഒരു ആളായിരുന്നു ഞാൻ.
ഉണ്ട്. അപ്പൊ പാഷൻ ആ സമയത്ത് ഒരു ഡോക്ടർ ആവുക എന്നുള്ളതായിരുന്നില്ല.
അതെ, ശരിക്കും പറഞ്ഞാൽ ഡോക്ടറാകുക എന്നുള്ളത് എൻ്റെ വ്യക്തിപരമായ ആവശ്യമായിരുന്നില്ല.
ഡോക്ടർ ആവുക എന്നുള്ളതായിരുന്നു. ആ, ഓക്കെ.
ഡോക്ടറാകുക എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹമാണ്.
ആഗ്രഹപ്രകാരം. Okay okay
പക്ഷേ ഈ കലാപരമായ ഈ അഭിനിവേശങ്ങൾ ഉള്ളതോടൊപ്പം തന്നെ എനിക്ക് ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കും, സ്കൂളിലും ബെസ്റ്റ് സ്റ്റുഡൻ്റൊക്കെ ആയിരുന്നു ഞാൻ.
okay okay.
അപ്പോൾ അച്ഛനും അമ്മയ്ക്കും എന്നെ ഡോക്ടറാക്കണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഞാൻ അവരുടെ ആ ഒരു താല്പര്യം ഇതാക്കി ഡോക്ടറായി. അതിന് MBBSന് അഡ്മിഷൻ പ്രീ ഡിഗ്രി തന്നെ ഫസ്റ്റ് ചാൻസിൽ കിട്ടി.
ഉം, ഉം. ഉം, ഉം.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ജോയിൻ ചെയ്തു. അവിടെ ചെന്നതിന് ശേഷം നമ്മൾ വീട്ടിൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് മോചിതനായി, ഫ്രീഡം കിട്ടി.
അതെ, കുറച്ച് ഫ്രീഡം കിട്ടി. ഉം, ഉം.
അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഞാൻ ശരിക്ക് കുറേ ഉഴപ്പാൻ തുടങ്ങി.
ഉം, ഉം, ഉം.
അവിടെ മുതലാണ് വെച്ചാൽ നമ്മളെ നിയന്ത്രിക്കാൻ ആരുമില്ല.
ഉം, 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 ഉം.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് അറിയാമല്ലോ, അതൊരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ്.
ഉം, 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 ഉം.
അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ സ്വാതന്ത്ര്യമുള്ളൊരു.
ഉം, ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ വെച്ച് എൻ്റെ ശ്രദ്ധ പഠിത്തത്തിൽ നിന്നും നേരെ മ്യൂസിക്കിലേക്കും അഭിനയത്തിലേക്കും മാറി.
ഉം, ഉം. ഉം, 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 ഉം.
ചിത്രരചനയും വരക്കുകയും ചെയ്യും.
ഉം, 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 ഉം.
അപ്പോൾ അങ്ങനെയാണ് ഇന്ത്യൻ സംഗീതം കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ ഉള്ളൊരു തീരുമാനമെടുത്ത് അവിടെ അടുത്ത് തന്നെ അച്ഛനും അമ്മയും അറിയാതെ അവിടെ ചില ഭാഗവതന്മാരൊക്കെ ഉണ്ട്,
ഉം, ഉം. ആ ഹാ ഹാ അവിടെ പോയി സംഗീതം പഠിച്ചു.
അവിടെ പോയി സംഗീതം പഠിക്കാൻ തുടങ്ങി.
അതൊക്കെ ഏത് പ്രായത്തിലായിരുന്നു?
അത് ഒരു 18 വയസ്സ് 19 വയസ്സ്, അതായത് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയതിന് ശേഷം, ഫസ്റ്റ് ഇയർ second year ആ സമയത്തൊക്കെ.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. സാറിൻ്റെ സ്വദേശം എവിടെയായിരുന്നു അപ്പോൾ ശരിക്കും?
എറണാകുളം
എറണാകുളത്ത് തന്നെ. എറണാകുളത്ത് എവിടെയായിരുന്നു?
പറവൂർ ചേന്ദമംഗലം.
ചേന്ദമംഗലമായിരുന്നു.
അതെ.
ഓക്കെ ഓക്കെ, ശരി.
അപ്പോൾ അങ്ങനെ അവിടുന്ന് സംഗീതം പഠിച്ചു തുടങ്ങിയപ്പോഴാണ് ഞാനിതൊരു മഹാസാഗരമാണെന്നും നമ്മുടെ ഈ ഭാരതീയ സംഗീതം എന്ന് പറയുന്നത് ശരിക്കും ലോകത്തിൻ്റെ മുന്നിൽ ഒരു നിത്യവിസ്മയമാണെന്നും ഒക്കെ മനസ്സിലാക്കി. പിന്നെ അത് ഭ്രാന്തായി മാറി.
ഇത് സംഗീതത്തിനോട്.
ആ പഠിത്തം ഒഴിവായി.
ഓ, അത് ശരി.
അങ്ങനെ ഞാൻ പരീക്ഷകൾ എഴുതാതായി.
ഓ, സംഗീതത്തിൻ്റെ പുറകെ പോയി.
അപ്പോൾ എൻ്റെ ബാച്ചിലുള്ള കുട്ടികളൊക്കെ പാസ്സായി പോകാൻ തുടങ്ങി. പക്ഷെ അതൊന്നും വീട്ടുകാരറിഞ്ഞിട്ടില്ല കേട്ടോ ആ സമയത്ത്.
ആ. ഓ ഓ ഓ.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ അച്ഛനമ്മ അമ്മയോടൊക്കെ ഞാൻ ചെയ്ത ഒരു ഏറ്റവും വലിയൊരു തെറ്റാണ് ഞാൻ പഠിക്കാതെ ഈ പാട്ടിൻ്റെ പുറകെ അഭിനയത്തിൻ്റെ പുറകെ. പിന്നെ അന്ന് ഈ സിനിമ മോഹം.
ഉം, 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 ഉം.
അപ്പോൾ കോഴിക്കോട് ക്രൗൺ തിയേറ്റർ എന്ന് പറഞ്ഞിട്ട്.
ഈ സിനിമയോടുള്ള മോഹം എങ്ങനെയാണ്?
അത് കോഴിക്കോട് തന്നെയാണ് തുടങ്ങിയത്.
സിനിമ അതല്ല ഞാൻ ചോദിച്ചത്, ഈ സിനിമയോടുള്ള മോഹം എന്ന് പറഞ്ഞാൽ സിനിമ മേക്കർ ആവണമെന്നായിരുന്നോ, അല്ലെങ്കിൽ ഒരു അഭിനേതാവണമെന്നായിരുന്നോ, അല്ലെങ്കിൽ ഒരു ഡയറക്ടർ
അല്ല, എനിക്ക് ഡയറക്ടർ ആവണം എന്നാണ്, ക്രിയേറ്റർ ആവണം.
ഒരു ക്രിയേറ്റർ ആവണമെന്ന്?
കാരണം ഞാൻ ഇംഗ്ലീഷ് സിനിമകൾ കണ്ടു തുടങ്ങിയത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെന്നതിന് ശേഷം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ എനിക്ക് അങ്ങനെ സമാനമായ അഭിരുചികളുള്ള കുറേ സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ സീനിയർമാരായിട്ടുള്ള. അപ്പോൾ അവരെ കൂടിയൊക്കെ സ്ഥിരം ഇങ്ങനെ സിനിമക്ക് പോവുക, ഇത് തന്നെ പണി.
Okay okay okay.
അപ്പോൾ അവിടെ ഈ ക്രൗൺ തിയേറ്ററിൽ വരുന്ന എല്ലാ ഇംഗ്ലീഷ് സിനിമയും കാണും.
ഓ, അത് ശരി.
അവിടെ വെച്ചിട്ടാണ് ലോകോത്തരങ്ങളായ പല സിനിമകളും കണ്ടിട്ടുള്ളത്.
Okay okay okay.
അപ്പോൾ സിനിമ കാണുമ്പോൾ നമ്മളത് എങ്ങനെയാണ് ഇവരിത് ഉണ്ടാക്കിയതെന്നാണ് നമ്മൾ, അവരെങ്ങനെ ക്യാമറ വെച്ചിരിക്കുന്നത്, എങ്ങനെയാണ് അതിൽ ലൈറ്റ് ചെയ്തിരിക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് അവരുണ്ടാക്കിയിരിക്കുന്നത്, ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത് സിനിമ കാണുമ്പോൾ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഉള്ളിൽ അതിശക്തമായൊരു ഭീകര വികാരമായി സിനിമയും കലയും ഒക്കെ അങ്ങോട്ട് വളരാൻ തുടങ്ങി.
ഉം. ഉം.
പക്ഷേ അതിൻ്റെ ഒരു പരിണത ഫലമെന്ന നിലയിൽ ഞാൻ പഠിക്കാതായി. അങ്ങനെ എൻ്റെ ബാച്ച് ഒക്കെ പാസ്സായി കഴിഞ്ഞിട്ടാണ് ഞാൻ ഒന്നാം വർഷം തന്നെ പാസ്സാകുന്നത്.
ഓ, അത് ശരി.
അപ്പോൾ അത് വീട്ടിൽ അപ്പോഴേക്കും വീട്ടിൽ കുറച്ച് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ തുടങ്ങി.
ഉം, ഉം.
എൻ്റെ അച്ഛൻ പാവം മെഡിക്കൽ കോളേജിൽ വന്ന് അന്വേഷിക്കുമ്പോഴാണ് അറിയുന്നത് ഞാൻ പരീക്ഷയൊന്നും എഴുതാതെ ഇങ്ങനെ ഉഴപ്പി നടക്കുകയാണ്.
ഉം.
അപ്പോൾ അത് പിന്നെ ഭയങ്കര പ്രശ്നം, ഭയങ്കര സ്ട്രിക്റ്റായി വീട്ടിൽ നിന്ന് അച്ഛൻ.
പിന്നെ സ്ട്രോങ് ആയിട്ട് പിടിച്ചു വീട്ടിൽ നിന്ന്. ഉം.
പക്ഷേ അച്ഛനെ ചീത്ത പറയാനൊന്നും നിന്നില്ല. അച്ഛൻ കുറേ യാഥാർത്ഥ്യങ്ങൾ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു.
ഉം, ഉം, ഉം.
മോനെ, നിന്നെ ഇവിടെ ചേർത്തിരിക്കുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. നീ നിൻ്റെ ജീവിതം ഇങ്ങനെ പാഴാക്കരുത്. നിനക്കിപ്പോൾ ഇങ്ങനെയുള്ള കലാപരമായ അഭിരുചികളുണ്ടെങ്കിൽ നീ ആദ്യം പഠിച്ച് പാസ്സായി ഒരു ഡിഗ്രി കയ്യിൽ വെച്ചതിന് ശേഷം നീ ഇതിൻ്റെ പുറകെ പോകും.
ഉം, ഉം.
ആദ്യം നീ സമൂഹത്തിൽ സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു പ്രാപ്തി നേടും.
ഉം, ഉം.
അതിനുശേഷം നീ പാട്ടിൻ്റെയും സംഗീത ഈ സിനിമയുടെയും കലയുടെയൊക്കെ പുറകെ പോകും. അച്ഛനും അമ്മയും ഒന്നിച്ച് അങ്ങനെ എന്നെ.
ഉം, ഉം.
അപ്പോൾ ഞാൻ ഇപ്പോഴേക്കും അച്ഛൻ റിട്ടയറായി, അമ്മ റിട്ടയറായി.
ഉം, ഉം.
വീട്ടിൽ ഈ എന്നെ ഇങ്ങനെ പഠിപ്പിക്കാനുള്ള സാമ്പത്തിക
രണ്ടുപേരും ഗവൺമെൻറ് എംപ്ലോയീസ് ആയിരുന്നോ? എംപ്ലോയീസ് ആയിരുന്നോ?
അതെ, അപ്പോൾ ബുദ്ധിമുട്ടായി, സാമ്പത്തികമായ ബുദ്ധിമുട്ടായി.
ഉം, ഉം.
അപ്പോൾ എനിക്കൊരു ബോധോദയം ഉണ്ടായി. തൽക്കാലം ഈ കലാപരമായ പരിപാടികളൊക്കെ മാറ്റിവെച്ച് ഞാൻ പഠിക്കാൻ തുടങ്ങി.
ഉം, ഉം. ഉം, ഉം.
പിന്നെ അങ്ങനെ പഠിച്ചു, MBBS കംപ്ലീറ്റ് ചെയ്തു.
ഉം. അങ്ങനെ MBBS complete ചെയ്തു. Okay okay.
അതിനുശേഷം പിന്നെ വിവാഹം കഴിച്ചു. പിന്നെ ഡോക്ടർ എൻ്റെ വൈഫ്, അതെ അതെ.
ഡോക്ടർ തന്നെ. ആ കോളേജിൽ പഠിച്ച്.
അപ്പോൾ അവരും ആയി. പിന്നെ ഗവൺമെൻറ്റിൽ ഉദ്യോഗം കിട്ടി, ഹെൽത്ത് സർവീസിൽ ഉദ്യോഗം കിട്ടി.
ഉം, ഉം, ഉം. ഈ ആസ്ട്രോളജി പഠിച്ചപ്പോഴാണ് അപ്പം ഇതിൻ്റെ ഇടയിൽ അങ്ങനെ അറിഞ്ഞായിരുന്നല്ലോ ആസ്ട്രോളജി?
ആസ്ട്രോളജി അതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ്, അതായത് MBBS കഴിഞ്ഞതിന് ശേഷം.
MBBS ഒക്കെ എടുത്തതിന് ശേഷമാണോ? ശേഷമാണ്.
പക്ഷേ അതിനു മുമ്പ് തന്നെ ഇങ്ങനെയുള്ള ആത്മീയ ശാസ്ത്രങ്ങളോടൊക്കെ വളരെ അഭിരുചികളുണ്ടായിരുന്നു. ഞാൻ പഠിക്കുന്ന സമയത്ത് ഈ കലാപരമായ അഭിരുചിയോടൊപ്പം തന്നെ ഞാൻ ഈ ആത്മീയ ഗുരുക്കന്മാരുടെ പുറകെ നടന്നിരുന്നു കുറേ കാലം.
ഉം. ഓ, അത് ശരി. ഒരു വേറിട്ട ചിന്താഗതിയായിരുന്നു അല്ലേ?
നിത്യചൈതന്യയതി, രാമകൃഷ്ണാശ്രമം, വിവേകാനന്ദ സാഹിത്യ സർവസ്വം, ഇതിൻ്റെയൊക്കെ ഈ വിവേകാനന്ദ സാഹിത്യ സർവസ്വമൊക്കെ മൊത്തം വായിച്ച് തീർത്തിരുന്നു അക്കാലത്തൊക്കെ.
ആ ഓ, ശരിക്കും ഒരു ഹ്യൂമൻ അനാട്ടമി, ഒരു മനുഷ്യ ശരീരത്തിലുള്ള പഠനങ്ങൾ പൂർണ്ണമായിട്ടും പഠിച്ച് ഒരു MBBS കരസ്ഥമാക്കി അതിനുശേഷം MD എടുത്തു തോന്നുന്നു അല്ലേ?
അതെ, biochemistry.
MD Biochemistry MD എല്ലാം എടുത്ത ഒരു വ്യക്തിത്വം എന്നുള്ള നിലയിൽ ഈ ആസ്ട്രോളജിയിലൊക്കെ ഇത്രയും വിശ്വാസമുണ്ടോ? അതൊക്കെ ശരിക്കും ഉള്ളത് തന്നെയാണോ? ശരിക്കും ഈ ആസ്ട്രോളജി എന്ന് പറയുന്നത് അതൊക്കെ ഉള്ളത് തന്നെയാണോ ശരിക്കും?
ആ ആ അത് അത്
ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അതൊരു സങ്കല്പമാണോ അല്ലെങ്കിൽ അതോ യഥാർത്ഥത്തിലുള്ളതാണോ ശരിക്കും സാറിൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ?
അത് എന്താണെന്ന് വെച്ചാൽ, സത്യത്തിൽ ഈ ആസ്ട്രോളജി എന്ന് പറയുന്നത് ഒരു പ്യുവർ സയൻസാണ്. ഒരു ആസ്ട്രോ ഫിസിക്സ്, ഒരു മാത്തമാറ്റിക്സ് ആയിട്ടുള്ള, മാത്തമാറ്റിക്സ് പ്യുവർ കണക്കായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ആസ്ട്രോളജി.
ആസ്ട്രോളജി.
അത് പൊതുവേ പക്ഷേ ജനങ്ങൾക്ക് അത് വ്യക്തമായി അത് അറിയാൻ പാടില്ല. അത് ശരിക്കും നമ്മൾ അതിലേക്ക് ശ്രദ്ധിച്ചാൽ മാത്രമേ അത് നമുക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാവുള്ളൂ. അതിനെ ഒരു അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ അങ്ങ് മാറ്റി നിർത്തുകയാണ് പൊതുവെ പൊതുസമൂഹം ചെയ്യുന്നത്. പക്ഷേ അത് ശരിയായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ നിത്യജീവിതത്തിലെ ഓരോ കാര്യങ്ങളും സംഭവിക്കുന്നത് ഈ astrophysical influence of the cosmic planets എന്നുള്ള ഒരു കൺസെപ്റ്റ് വെച്ചുകൊണ്ട് തന്നെയാണ്. അതെനിക്ക് വ്യക്തമായി ഞാനത് ആഴത്തിൽ പഠിച്ചതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്.
ഓക്കെ.
ഇപ്പോൾ നേരത്തെ ജിനു ചോദിച്ച ഈ കലാപരമായി ഇത്ര അഭിനിവേശം ഈ പ്രൊഫഷനെ വിട്ട് വരുന്നതിനുള്ള ഒരു പ്രധാന കാരണവും എൻ്റെ ബർത്ത് ചാർട്ടിലുള്ള ചില പ്ലാനറ്ററി പൊസിഷൻസ് മൂലമാണ്. അപ്പോൾ ഈ കലയുടെ ആധിപത്യം, അതായത് കലയുടെ ഡിപ്പാർട്ട്മെൻറ്റ് മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് വീനസ് അഥവാ ശുക്രൻ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മെർക്കുറി അഥവാ ബുധൻ. ഈ രണ്ട് ഗ്രഹങ്ങളാണ് ഈ കല, സാഹിത്യം, ഇങ്ങനെയുള്ള രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകൾ, സംഗീതം, ഇതൊക്കെ കൈകാര്യം.
ഈ ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ ഈ ഗ്രഹമായിട്ട് എങ്ങനെയാണ് കണക്ഷൻ?
അത് വളരെ ആഴത്തിൽ മനസ്സിലാക്കേണ്ട ചില രഹസ്യങ്ങളാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ജനിക്കാൻ നേരത്ത് ഈ പ്ലാനറ്റ്സിൻ്റെ പൊസിഷൻസ്, കോസ്മിക് പൊസിഷനിങ്, അതിനെയാണ് ഈ ബർത്ത് ചാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അത് പ്യുവർ എന്ന് വെച്ചാൽ it's A science of time.
ഈ പൊസിഷൻ എനിക്കിപ്പോഴും ക്ലിയർ അല്ലാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഭൂമിയിലൊരു ജനനം നടക്കുമ്പോൾ ആ കുട്ടിയുടെ ഗ്രഹനില എന്ന് പറയുന്നത് ആ ഒരു കൺസെപ്റ്റ് എന്താണെന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലാവാത്തത്
അത് പറഞ്ഞു തരാം. അതായത് ഈ പ്രാണൻ എന്ന് പറയുന്നതും ജീവൻ എന്ന് പറയുന്നതും ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് എനർജിയാണ് ശരിക്കും പറഞ്ഞാൽ.
സയൻറ്റിഫിക്കലി.
അതെ, കാരണം നമ്മുടെ ശരീരത്തിൽ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി വർക്ക് ചെയ്യുന്നുണ്ട്. അതാണല്ലോ ഇപ്പോൾ നമ്മൾ ECG ഒക്കെ എടുക്കുമ്പോൾ ആ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി വെച്ചിട്ടാണ് നമ്മൾ ഹാർട്ടിൻ്റെ വേവുകളൊക്കെ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു കറണ്ടുണ്ട്, ഒരു എനർജി, ഒരു ഇലക്ട്രിക് പവറുണ്ട്.
അതെ അതെ. ഓക്കെ. അതെ.
അത് മാഗ്നറ്റിക് പവറാണ്.
ഓക്കെ.
കാരണം ഈ ഭൂമി എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സൽ മാഗ്നറ്റുമായിട്ട് അറ്റാച്ച്ഡാണ് നമ്മൾ.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഈ ഭൂമിയുടേതായ ഒരു മാഗ്നറ്റിക് പവറുണ്ട്.
ഓക്കെ.
ആ മാഗ്നറ്റിക് പവറും നമ്മുടെ ജീവൻ്റെ ഈ ഇലക്ട്രിക് പവറും കൂടി ചേർന്നിട്ടുള്ള ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫിനോമിനനാണ് ഈ ലൈഫ് എന്ന് പറയുന്നത്.
ലൈഫ് ജീവൻ.
അതിനെ സ്വാഭാവികമായും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കോസ്മിക് മാഗ്നറ്റുകളുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെയുള്ള കോസ്മിക് മാഗ്നറ്റുകളാണ് ഈ മറ്റു ഗ്രഹങ്ങൾ.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഭൂമി ഒരു ഗ്രഹമായിരിക്കുന്നത് പോലെ തന്നെ ചന്ദ്രൻ, സൂര്യൻ, ശനി, ചൊവ്വ, വ്യാഴം, ഇതൊക്കെ ഈ കോസ്മോസിൽ, അതായത് ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഓരോ ഇലക്ട്രിക് പവറുകളാണ്, അല്ലെങ്കിൽ മാഗ്നറ്റിക് പവറുകളാണ്, ഇലക്ട്രോ മാഗ്നറ്റിക് പവറുകളാണ്.
ഉം, ഉം, ഉം. ഓക്കെ. ഇതെല്ലാം ഉള്ളത് കൊണ്ടാണ് ഈ ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നതെന്നാണ് പറയുന്നത്.
അത് തന്നെ, അത് തന്നെ.
ഓക്കെ.
അപ്പോൾ ഈ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ആ ഫസ്റ്റ് മൂവ്മെൻറ്റ്, അത് ആദ്യമായി ഭൂമിയിലെ വായു ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത്, പ്രാണൻ എടുക്കുന്ന സമയത്ത്, ആ സമയത്ത് എങ്ങനെയാണ് ഈ പ്ലാനറ്റ്സുകളുടെ പൊസിഷൻ നോക്കും.
ഉം.
അതാണ് ആ കുട്ടിയുടെ ഒരു ബാർകോഡ് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ ആധുനികമായിട്ട് ഒരു ഡിജിറ്റൽ കോഡാണത് ശരിക്കും.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ആ പൊസിഷൻ വെച്ച്, അതെ അതെ, അതായത് ഈ കുട്ടിയിൽ നിന്ന് എത്ര അകലത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്, എത്ര അകലത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്, എത്ര അകലത്തിലാണ് വ്യാഴം, ശനി ഇതൊക്കെ നിൽക്കുന്നത്.
ഈ ഈ മൊബൈൽ ഫോണൊക്കെ പോലെ. ആ, ആ. ഉം.
അപ്പോൾ ആ അകലം അനുസരിച്ചായിരിക്കും ആ കുട്ടിയുടെ ആ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡിലേക്ക് ഈ പ്ലാനറ്റ്സിൻ്റെ പവർ വന്ന് ചേരുക.
ഉം, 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 ഉം.
അപ്പോൾ അതിനെ വെച്ചിട്ടാണ് ആ കുട്ടിയുടെ ടൈം നിശ്ചയിക്കപ്പെടുന്നത്.
ഉം, ഉം, ഉം.
അത് ശരിക്കും കുറച്ചും കൂടി ആഴത്തിൽ മനസ്സിലാക്കിയാൽ അത് നമുക്ക് ഗ്രഹിക്കാൻ കഴിയുള്ളൂ.
ഇതൊക്കെയാണ് ശരിക്കും ആസ്ട്രോളജിയിൽ പഠിപ്പിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.